ഏറ്റവും ഫസ്റ്റ് കോളിറ്റി ഉമ്മർ ചാമ്പൻ്റെ ഏറ്റവും ഫസ്റ്റ് കോളിറ്റി, നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സ്.
ഇല്ലടാ, നല്ല ഫ്രഷ് ചെയ്യുന്നടാ, നല്ല.
ഇതാണ് ഉമ്മർ ചാമ്പ. ഉമ്മർ ചാമ്പ ഇതാണ് യഥാർത്ഥ ഉമ്മർ ചാമ്പ. ഉമ്മറിൻ്റെ ഫാമിൽ വന്നതാണ്. ഇതാണ് ഉമ്മർ ചാമ്പ. ഇതും ഇതും വലിപ്പമായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഉള്ളത് പൊട്ടിച്ചിരിക്കണ്. നമ്മൾ ഫുള്ള് കവറിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് യഥാർത്ഥ ഉമ്മർ ചാമ്പ. ഇതും വലിപ്പമായിട്ടില്ല, യഥാർത്ഥ വലിപ്പമായിട്ടില്ല. ഇത് രണ്ടെണ്ണമൊക്കെ ഒരാൾ കഴിച്ചാൽ വയറ് നിറയും, അങ്ങനെ തന്നെ പറയാം. ദാവും തീരും. നല്ല മധുരമാണ്, നല്ല വലിപ്പമാണ്. ഇനി ഇത്രയും കൂടി വലുതാവും. ഇത് മൂപ്പായിട്ടില്ല, ഫുള്ള് കളറായിട്ടില്ല. എനിക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചാ. ഇതിനെ തൈകളുണ്ട് നമ്മളടുത്ത്, ഒരു മൂന്നോ നാലോ തൈയും കൂടി ഉള്ളൂ നമ്മളടുത്തുള്ളൂ കേട്ടോ. ആവശ്യക്കാർക്ക് വിളിക്കാം, വിളിക്കാൻ നമ്പർ കൊടുക്കാം. ഉമ്മർ ചാമ്പ. ഇതാണ് ഉമ്മർ ചാമ്പ. കണ്ടമാനം കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ശ്യാമേ, രണ്ട് ചെറിയ തൈ കൊടുത്തിട്ടാണ് ഇവിടെ ലോങ്ങന്റെ.
ഇഷ്ടന്മാരുണ്ട്, ഇഷ്ടന്മാരുണ്ട്.
ഏ ചെറുത് വെച്ചാ മതി.
കവറിട്ടിരിക്കണ്. ഇവിടെ കുരങ്ങന്മാരെ ശല്യമുണ്ട് കേട്ടോ.
ഇതൊരു കൂടെ നല്ല ഭംഗിട്ടുള്ളൂ.
കുരങ്ങൻ്റെ ശല്യമുണ്ട്.
മറ്റേ മോരടിക്കൂടാ
കവറിട്ടിട്ടൊന്നും കാര്യമില്ല കുരങ്ങന്മാർക്ക്. കൊര ഇത് വവ്വാലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് കവറിട്ടുള്ളത്.
ഇത്ര പോന്നവരുള്ളൂ. എന്താ പറയണ? ഇന്ന് നാളെ കുറച്ച് പോകും.
ഇങ്ങനെയാണ് ഇത് കായ്ക്കുക. കണ്ടമാനം കായ്ക്കും. നല്ല വലുപ്പമാണ്, നല്ല വലുപ്പമാണ്. ഇതിൻ്റെ ഇതിൻ്റെ ബെഡുകളാണല്ലോ കംപ്ലീറ്റ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ തൈകളാണ് കംപ്ലീറ്റ് വിൽപ്പനക്കുള്ളത്. ഇതിൽ കണ്ടമാനം കായ്ക്കൂട്ടോ, അത്രയും കായ്ക്കും ഇതിന്മേ.
ആവശ്യമില്ല.
ഉമ്മർ ചാമ്പയുടെ നല്ല ഗ്രോത്തുള്ള തൈയിട്ടാ.
ആ പോട്ടെ, അപ്പുറത്ത് അപ്പുറത്ത് നേരെ വന്നു മറ്റേ കുട്ടിക്കൊട്ടാ ഞാൻ പോയതിന് വന്നിട്ട് മൊത്തം മാരി കൊണ്ടിട്ടുണ്ട്.
വലിപ്പം നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സാണ്. നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സ്, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഉമ്മർ ചാമ്പൻ്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി, നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സ്.
ഇല്ലടാ, നല്ല ഫ്രഷ് ചെയ്യുന്നടാ, നല്ല രസമുണ്ടായിരുന്നു, നല്ല വലിയ
ഒരു അഞ്ചാറ് തയ്യും കൂടിയേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ
ഞാൻ പോവാടാ. ചീത്ത രണ്ട് ചാക്ക് വേണേ പൈസ തരാം ബാക്കിലെ.
തൃശ്ശൂർ ഭാഗത്തേക്ക് കയറ്റി പോയി.
എനിക്ക് എന്താ കൊല്ലേ.
ഒറിജിനൽ ഉമ്മർ ചാമ്പൻ്റെ തൈയിട്ടാ. നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സ്, അതുമ്പോൾ നല്ല വലിപ്പമുള്ള ഫ്രൂട്ട്സാണ് വരിക.
നല്ല ആവശ്യക്കാർക്ക് വിളിക്കാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. വൈറ്റ് ലോഗൻ ഫ്ലവർ ചെയ്തത്, വൈറ്റ്, പിങ്ക് പോങ്, റെഡ് പല സൈസും ഉണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല രണ്ട് സീറ്റ് ലൂബി, ഉമ്മർ ഉമ്മർ ലൂബിയാണ് കേട്ടോ. ഉമ്മർ ലൂബി നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. ബട്ടർ ഇതിൻ്റെ നല്ല ഐറ്റം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല ഗ്രോത്തുള്ള ഐറ്റം ബട്ടറുണ്ട് വേറെ. ഇത് കംപ്ലീറ്റ് ഇവിടെ ലെയറിങ്ങും ബെഡിങ്ങും മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് പുറത്തുനിന്ന് ഒരാളങ്ങനെ കിടക്കാനാക്കൂല അങ്ങോട്ട്.